bigbangmediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പൊതുമേഖല, സ്വകാര്യ മേഖല വ്യത്യാസമില്ലാതെ ബാങ്ക് അക്കൗണ്ട് ഉള്ള എല്ലാവരും ഈ സെപ്റ്റംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്തെ ദശലക്ഷക്കണക്കിന് നികുതിദായകർക്ക് പ്രയോജനം ലഭിക്കുന്ന പ്രഖ്യാപനവുമായി National Payments Corporation of India രംഗത്ത് വന്നിരിക്കുകയാണ്. സെപ്റ്റംബർ 16 മുതൽ 5 ലക്ഷം രൂപ വരെ നികുതി അടയ്ക്കാൻ ഉപയോക്താക്കൾക്ക് UPI സംവിധാനം ഉപയോഗിക്കാം. നികുതി പേയ്മെന്റുകൾക്കായി UPI ഇടപാട് പരിധി ഉയർത്തുവാനുള്ള NPCI നിർദ്ദേശത്തെ തുടർന്നാണിത്. നികുതി പേയ്മെന്റുകൾക്കുള്ള ഇടപാട് പരിധി 5 ലക്ഷം രൂപയായി ഉയർത്തുന്നതായി നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ സർക്കുലറിൽ പറയുന്നു. നികുതി പേയ്മെന്റ് പ്രക്രിയ ലളിതമാക്കാനും ഉയർന്ന മൂല്യമുള്ള ഇടപാടുകൾക്കായി UPI ഉപയോഗിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കാനുമാണ് ഈ പരിഷ്കാരം എന്നും സർക്കുലറിൽ വ്യക്തമാക്കുന്നു. നിലവിൽ 1 ലക്ഷം രൂപയാണ് പരിധി. ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, IPOകൾ, RBI retainment direct സ്കീമുകൾ എന്നിവയിലേക്കുള്ള പേയ്മെന്റുകൾ ഉൾപ്പെടെയുള്ള മറ്റിടപാടുകൾക്കും പുതിയ UPI പരിധി ബാധകമാകും. ബാങ്കുകളും UPI ആപ്പുകളും ഇതനുസരിച്ച് നടപടി സ്വീകരിക്കണമെന്നും സർക്കുലറിൽ പറയുന്നു. എന്നിരുന്നാലും ഈ വർദ്ധിച്ച പരിധി ചില ഇടപാടുകൾക്ക് മാത്രമേ ബാധകമാകൂ എന്ന കാര്യം ഉപയോക്താക്കൾ ശ്രദ്ധിക്കണമെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. bank, UPI ആപ്പുകൾ എന്നിവ ഈ മാറ്റത്തെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് ഉപയോക്താക്കൾ ഉറപ്പാക്കണമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. അടുത്ത അറിയിപ്പ്, ബാങ്കുകൾ വഴിയും ധനകാര്യ സ്ഥാപനങ്ങൾ വഴിയും പണം കൈമാറ്റം ചെയ്യുമ്പോൾ നൽകുന്നയാളും സ്വീകരിക്കുന്നയാളുടെയും KYC വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുവാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് റിസർവ് bank ഓഫ് ഇന്ത്യ. പണം കൈമാറ്റത്തിനുള്ള സൗകര്യങ്ങൾ തട്ടിപ്പുകാർ വ്യാപകമായി ഉപയോഗിക്കുന്നത് തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ പുതിയ മാർഗനിർദ്ദേശം RBI നിർദ്ദേശിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ സംവിധാനങ്ങൾ അടക്കം പണം കൈമാറ്റത്തിന് പലവിധ സൗകര്യങ്ങൾ നിലവിൽ വന്ന സാഹചര്യങ്ങളാണ് റിസർവ് bank ഓഫ് ഇന്ത്യയുടെ ഈ തീരുമാനം. ഇത് സംബന്ധിച്ച വിശദമായ മാർഗരേഖ റിസർവ് bank പുറത്തിറക്കി. ഏതു ബാങ്കിലാണോ പണം അടയ്ക്കുന്നത് ആ bank പണം സ്വീകരിക്കുന്ന ആളുടെയും അയക്കുന്ന ആളുടെയും പേരും വിലാസവും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ സൂക്ഷിക്കണമെന്നാണ് റിസർവ് ബാങ്കിന്റെ പ്രധാന നിർദ്ദേശം. ഓരോ ഇടപാടുകളും അധിക സുരക്ഷാ സംവിധാനം ഉപയോഗിച്ച് ഉറപ്പാക്കുകയും വേണമെന്ന് നിർദ്ദേശമുണ്ട്. നേരത്തെ അക്കൗണ്ട് ഇല്ലാത്തവർക്കും ബാങ്കിൽ നേരിട്ടെത്തി 5000 രൂപ വരെ അയക്കാമായിരുന്നു. എന്നാൽ പുതിയ ചട്ടമനുസരിച്ച് ബാങ്കുകളും പണമടയ്ക്കുന്നതിന് ചുമതലപ്പെടുത്തിയ ബാങ്കുകളുടെ ബിസിനസ് കറസ്പോണ്ടന്റ്മാരും പണം അയക്കുന്ന ആളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തി സൂക്ഷിക്കണം. OTP വഴി സ്വീകരിക്കുന്ന മൊബൈൽ നമ്പറും സ്വയം സാക്ഷ്യപ്പെടുത്തിയ അംഗീകൃത ഔദ്യോഗിക രേഖയും ഉപയോഗിച്ചാണ് വിവരങ്ങൾ ശേഖരിക്കേണ്ടത്. 2024 നവംബർ 1 മുതലാണ് ഇത് നടപ്പാക്കേണ്ടതെന്ന് RBI വ്യക്തമാക്കിയിട്ടുണ്ട്. ഓൺലൈൻ തട്ടിപ്പിലൂടെ ലഭിച്ച പണം കൈമാറുന്നതിന് ബാങ്കിംഗ് സേവനങ്ങൾ രാജ്യവ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയ സാഹചര്യത്തിലാണ് RBI KYC നിബന്ധനകൾ നിർബന്ധമാക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് 20 ലക്ഷം രൂപ വരെയുള്ള ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കുവാനുള്ള നിയമം വരികയാണ്.
ജപ്തി നടപടികളിൽ ഇളവ് അനുവദിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന ബില്ല് നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിച്ചിരുന്നു. റവന്യൂ ധനകാര്യ വകുപ്പുകളുടെ നിർദ്ദേശമടങ്ങിയ റവന്യൂ റിക്കവറി ബില്ലിന്റെ കരട് സംസ്ഥാന നിയമവകുപ്പ് തയ്യാറാക്കി. റവന്യൂ മന്ത്രിക്ക് 5 ലക്ഷം രൂപ വരെയും ധനമന്ത്രിക്ക് 10 ലക്ഷം രൂപ വരെയും മുഖ്യമന്ത്രിക്ക് 20 ലക്ഷം രൂപ വരെയുമുള്ള വായ്പാ കുടിശ്ശികയെ തുടർന്നുള്ള ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ അധികാരം നൽകുന്നതാണ് നിയമം. സഹകരണ ദേശസാൽകൃത ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്കുകളുടെ ജപ്തി നടപടികൾ സർക്കാർ ഇടപെട്ട് വായ്പ എടുത്തയാൾക്ക് ആശ്വാസം നൽകാൻ ഈ പുതിയ നിയമത്തിലൂടെ കഴിയും. എന്നാൽ വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നേരിട്ട് ജപ്തി നടപടികൾക്ക് അധികാരം നൽകുന്ന ആക്ട് പ്രകാരമുള്ള ജപ്തിയിൽ സർക്കാരിന് ഇടപെടാനാകില്ല. പുതിയ നിയമം വരുന്നതോടെ റവന്യൂ റിക്കവറി പ്രകാരമുള്ള ജപ്തി നടപടികൾ നീട്ടിവെക്കുവാനും കൂടുതൽ ഗഡുക്കളായി വായ്പാ തുക തിരിച്ചടയ്ക്കുവാനും ഇത് സാവകാശം നൽകും. എക്സിക്യൂട്ടീവ് മജിസ്റ്റീരിയൽ അധികാരമുള്ള തഹസിൽദാർ മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് റവന്യൂ റിക്കവറി പ്രകാരമുള്ള ജപ്തി നടപടികൾ നീട്ടിവെക്കാം. വളരെ പ്രധാനപ്പെട്ട ബാങ്കിംഗ് ഇൻഫർമേഷനുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.